രവീന്ദ്രൻ ജയിക്കും.
രവിയേട്ടൻ ജയിക്കണം.
ഇവിടെ രവിയേട്ടൻ ജയിക്കും തന്നെ ഉറപ്പ്.
ഒറ്റ വോട്ടിൽ ഒതുങ്ങാത്ത ചോദ്യങ്ങളുമായി വോട്ടറുടെ ശബ്ദം ഇന്ന് എത്തി നിൽക്കുന്നത് പട്ടിത്തറ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ്. നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങളുടെ ഉത്തരങ്ങളുമാണ് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ശക്തി. ഈ പതിനഞ്ചാം വാർഡിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു. അപ്പൊ പതിനഞ്ചാം വാർഡിൽ ആര് ജയിക്കുന്ന ചേട്ടന്റെ പ്രതീക്ഷ?
രവി രവീന്ദ്രൻ.
ആര് ജയിക്കുന്ന കാരണം എന്താ?
ജയ്. കാരണം അയാൾ ഇവിടെ നല്ല ഒരു വ്യക്തിയാണ്. ആ പിന്നെ എല്ലാം ഇവിടെ വികസനത്തിന്റെ കാര്യത്തിലൊക്കെ മുന്നിട്ടിറങ്ങുന്ന ആളാണ്. ആ ആള് ജയിക്കണം, ജയിക്കണം ഇവിടെ.
അതുകൊണ്ട് ആള് ജയിക്കുന്നതാണ് ചേട്ടന്റെ പ്രതീക്ഷ.
അഞ്ചാം വാർഡിൽ രവിയേട്ടൻ തന്നെ ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഇത്.
ആള് ജയിക്കുന്ന കാരണം എന്താ?
കാരണം നല്ല ആളാണ്, നല്ല പ്രവർത്തനമാണ്. പിന്നെ എല്ലാവരോടും നല്ല ഇതിൽ തന്നെയാണ് മൂപ്പര് പെരുമാറുന്നത്, എല്ലാ കാര്യങ്ങളും.
അവിടെ ചേച്ചി പ്രതീക്ഷയിൽ ആൾ ഈ വാർഡിൽ ജയിക്കുന്നതാണ് തോന്നുന്നത്.
ഞാൻ തോന്നുന്നു.
ഇലക്ഷനൊക്കെ അടുത്തു. ഈ വാർഡിൽ ആര് ജയിക്കാനാണ് സാധ്യത കൂടുതൽ?
പതിനാലും പതിനഞ്ചും നമുക്ക് വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. അവർ ജയിക്കാന്നാണ് നമ്മുടെ അഭിപ്രായം.
അവർ ജയിക്കാൻ തോന്നാൻ കാരണം എന്താ?
ഇപ്പോൾ അത് ഇടതുപക്ഷം ഒന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് അവരെന്നെ ജയിക്കണം എന്നാണ് നമ്മളൊരു ആഗ്രഹം.
ചേട്ടന്റെ പ്രതീക്ഷയിൽ അവർ ജയിക്കുന്നതാണ് തോന്നുന്നത്.
തീർച്ചയായും ജയിക്കും.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു. അപ്പൊ ഈ പതിനഞ്ചാം വാർഡിൽ ആര് ജയിക്കുന്ന ചേട്ടന് തോന്നണേ?
എൻ്റെ നോട്ടത്തിൽ രവി ഏട്ടൻ ജയിക്കുന്നതാണ് പ്രതീക്ഷ. കാരണം ഒരു മാറ്റം പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും കാലമായിട്ട് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. മറ്റുള്ള ജനങ്ങൾക്ക് എല്ലാവരും.
ചേച്ചി, ഇലക്ഷനൊക്കെ അടുത്തു. ഈ വാർഡിൽ ആര് ജയിക്കുന്ന ചേച്ചിക്ക് തോന്നണേ?
രവീന്ദ്രൻ
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു. അപ്പൊ ഈ പതിനഞ്ചാം വാർഡിൽ ആര് ജയിക്കുന്ന ചേട്ടന് തോന്നണേ?
രവീന്ദ്രൻ ജയിക്കും, ഉറപ്പാണ്.
ആര് ജയിക്കുന്ന തോന്നാൻ കാരണം എന്താ?
നല്ല ഭരണമാണ്, അതുകൊണ്ടാണ്.
ഇലക്ഷനൊക്കെ അടുത്തു. പതിനഞ്ചാം വാർഡിൽ ആര് ജയിക്കുന്ന ചേച്ചിക്ക് തോന്നണേ?
രവിയേട്ടൻ ജയിക്കണം, ജയിക്കും.
ആള് ജയിക്കുന്ന തോന്നാൻ കാരണം എന്താ?
കാരണം ഇവിടെ കോൺഗ്രസ്സുകാർ കുറെ ഭരിച്ചില്ലേ, ഇനി രവിയേട്ടൻ ജയിക്കട്ടെ, ഞങ്ങളൊക്കെ അതാ സഹകരണം. അത്രേ. ആ
ചേച്ചിയുടെ പ്രതീക്ഷയിൽ ആള് ജയിക്കുന്നതാണ് തോന്നുന്നത്.
ആ തോന്നുന്നത് അങ്ങനെയാണ്. പെൻഷൻ മേടിക്കണ്ട്, ഇപ്പൊ രണ്ടായിരം ആക്കിക്കണു. അപ്പൊ ഞങ്ങൾക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയാണ്.
ഇലക്ഷനൊക്കെ അടുത്തു. അപ്പൊ പതിനഞ്ചാം വാർഡിൽ ആര് ജയിക്കുന്ന തോന്നുന്നു?
രവീന്ദ്രൻ ജയിക്കും.
ഇപ്പൊ ഇലക്ഷനൊക്കെ അടുത്തു. ഈ പതിനഞ്ചാം വാർഡിൽ ആര് ജയിക്കുന്ന ചേച്ചിക്ക് തോന്നുന്നത്?
പതിനഞ്ചാം വാർഡില് രവി സ്ഥാനാർത്ഥി ജയിക്കും.
ആള് ജയിക്കുന്ന തോന്നുന്ന കാരണം എന്താ?
ഉറപ്പ്, മനസ്സിലുറപ്പ്, അതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്.
ഇലക്ഷനൊക്കെ അടുത്തു. ഈ വാർഡിൽ ആര് ജയിക്കുന്ന ചേച്ചിക്ക് തോന്നുന്നത്?
ഇവിടെ രവിയേട്ടൻ ജയിക്കും തന്നെ ഉറപ്പ്.